കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
K-സ്വിഫ്റ്റ് വഴി നൽകുന്ന പുതിയ പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം വേണമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. നിയമ വ്യവസായ മന്ത്രി പി രാജീവ് പങ്കെടുത്ത വേദിയിലാണ് എം എൽ എ ഈ വിഷയം വീണ്ടും മന്ത്രിയോട് ആവർത്തിച്ചത്.
കെ സ്വിഫ്റ്റ് വഴി അനിയന്ത്രിതമായി പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. നിയമമന്ത്രി കൂടിയായ വ്യവസായ മന്ത്രി പി രാജീവ് പങ്കെടുത്ത വേദിയിലാണ് എം എൽ എ ഈ വിഷയം വീണ്ടും മന്ത്രിയോട് ആവർത്തിച്ചത്.
രാജീവ് മിനിസ്റ്ററുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് പൊതുവായി ഒരുപക്ഷെ മൂവാറ്റുപുഴയുടേത് മാത്രമല്ല, എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയുടെ ഒരു പ്രശ്നം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ബഹുമാനായ രാജീവ് മിനിസ്റ്ററും മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ എം എൽ എമാരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ആകെ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ സതുദ്ദേശപരമായ ഒരു ഇനീഷ്യേറ്റീവാണ്. നമുക്കറിയാം, ഇപ്പം കെ സ്വിഫ്റ്റ് വഴി വ്യവസായങ്ങൾക്ക് അനുമതി കൊടുക്കുന്ന ഒരു പ്രക്രിയ വന്നത്. വളരെ വേഗത്തിൽ വ്യവസായങ്ങൾക്ക് അനുമതി കിട്ടും. പഞ്ചായത്തുകൾക്കോ മറ്റ് ആ, സ്ഥാപനങ്ങൾക്കോ അതിന് വലിയ റോള് വരുന്നില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള കാര്യം, ഈ മുട്ടിന് മുട്ടിന് പ്ലൈവുഡ് കമ്പനികൾ ഒന്നിച്ചു വരികയും ഒരു ക്ലസ്റ്റർ സിറ്റുവേഷൻ രൂപപ്പെടുകയും ആ ക്ലസ്റ്റർ സിറ്റുവേഷൻ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു നിയമം നമുക്ക് നിലവിലില്ല. ഞാൻ ഈ വിഷയം ഡി ഡി സി വഴി കളക്ടറോട്, കളക്ടർക്ക് അറിവുള്ളതാണ്, കളക്ടറെ കൊണ്ട് സംസ്ഥാന പൊല്യൂഷൻ ബോർഡിൽ നിന്നും റിപ്പോർട്ട് വാങ്ങി. അപ്പം അവർക്ക് ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് എന്ന് നോക്കാനുള്ള നിയമമേ നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളൂ. ഒരു യൂണിറ്റിന് കൊടുത്തു, അതിന്റെ തൊട്ട് ചേർന്ന് അടുത്ത യൂണിറ്റ് അതിന്റെ അപേക്ഷ വന്നു. അവരെ സംബന്ധിച്ച് നിയമപരമായി അവർക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം ആ നിയമം നിലവിലുള്ളൂ. മൂന്നാമത്തത് വന്നു, നാലാമത്തത് വന്നു. അങ്ങനെ നാലഞ്ചെണ്ണം അടുപ്പിച്ച് വരുമ്പോൾ അതൊന്നിച്ച് വരുന്നതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇപ്പോൾ ഈ കിഴക്കൻ മേഖലയ്ക്ക് അതിധാരാളമായി ഈ കെ സ്വിഫ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ഡി ഡി സിയിൽ ഒരു പ്രമേയം തന്നെ എടുത്ത് ഇത് സംബന്ധിച്ചൊരു നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങ് നിയമമന്ത്രി കൂടി ആയതുകൊണ്ട്, നിയമസഭ വരുന്നതുകൊണ്ട് ഈ വിഷയത്തിലൊരു പരിഹാരം, കാരണം നിയമപരമായൊരു സ്റ്റെപ്പ് ഇല്ലാതെ ഇതിലൊരു പരിഹാരം കാണാൻ കഴിയില്ല. ഞങ്ങളുടെ ഈ കിഴക്കൻ മേഖലയുടെ വലിയൊരു ആശങ്കയാണ്. അത് മാത്രം മുമ്പിൽ വെച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ ഒരു കഴിവതും വേഗം നമുക്ക് അദാലത്തിലേക്ക് കടക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുൻപ് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമടക്കം എറണാകുളം ജില്ലയിലെ എം എൽ എമാരെ വിളിച്ചു നടത്തിയ ചർച്ചയിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഈ വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ജില്ലാ വികസന സമിതി യോഗത്തിലും എം എൽ എ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്ന് സംസ്ഥാന പൊല്യൂഷൻ ബോർഡിൽ നിന്നുമുള്ള ഉത്തരവുകൾ ജില്ലാ വികസന സമിതി പരിശോധിക്കുകയും നിലവിലെ നിയമത്തിലെ പോരായ്മകൾ എം എൽ എ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു.
ജില്ലയുടെ കിഴക്കൻ മേഖലയായ muvattupuzha യിലെ ജനങ്ങളെ ഏറെ ബാധിക്കുന്ന വിഷയമാണിത്. K-സ്വിഫ്റ്റ് വഴി വ്യവസായങ്ങൾക്ക് സർക്കാർ അനുമതി നൽകുന്നത് മൂലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ കാര്യത്തിൽ നിസ്സഹായരാണ്. പായിപ്ര പഞ്ചായത്തിൽ മാത്രം നാൽപ്പത്തിയെട്ട് പ്ലൈവുഡ് കമ്പനികളാണ് പുതിയതായി ആരംഭിച്ചത്. ആയവന, കല്ലൂർക്കാട് എന്നീ പഞ്ചായത്തുകളിൽ പുതിയ കമ്പനികൾ ആരംഭിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. പ്ലൈവുഡ് കമ്പനികൾ ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഈ കമ്പനികളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം സമീപത്തെ കിണറുകളിലെത്തുന്നുണ്ട്. അന്തരീക്ഷ മലിനീകരണം മൂലം ഗ്രാമവാസികൾ രോഗികളായി മാറുകയും ചെയ്യുന്നതായി ജനങ്ങൾ ആശങ്കപ്പെടുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.